ശ്രീ യൂസഫലി കേച്ചേരിയുടെ വേദം. ഉമ്മ വിളമ്പിയ ചോറിനു മുൻപിൽ ഞാൻ ചുമ്മാ മുഖം കറുപ്പിച്ചിരുന്നു. ഉപ്പേരിയില്ല, കറിയില്ല, മീനില്ല, പപ്പടം വട്ടത്തിലാണു താനും. ചോറ്റുപാത്രത്തിൻ്റെ പൊട്ടുപോലുണ്ടൊരു ചോന്നുള്ളി ചമ്മന്തി അത്രമാത്രം. ദേഷ്യം കുറച്ചല്ല വന്നതെനിക്കപ്പോൾ, ദേഹമൊട്ടാകെ വിറച്ചിരുന്നു. വല്ലാതെയില്ല വിശപ്പെനിക്കെങ്കിലും വല്ലായ്മയുണ്ടെന്നു ഞാൻ നടിച്ചു. ഉണ്ണാൻ തുടങ്ങിയാൽ വിണ്ണുന്നൊരുണ്ണിയായി എണ്ണുമാറുണ്ടെന്നൻ വീട്ടിലെന്നെ. എങ്കിലും തീന്മേശ വിട്ടു പരിഭവിച്ചെങ്ങോട്ടെന്നില്ലാതെ ഞാൻ നടന്നു. പൊട്ടലും ചീറ്റലുമായി ഞാൻ വീടിൻ്റെ പിൻപുറത്തേക്കൊന്നു പാളി നോക്കി. അപ്പോൾ ഞാൻ കണ്ടു വടക്കിനി മുറ്റത്തൊരാൾക്കൂട്ടം പാവങ്ങളെന്നയൽക്കാർ കൂടിയിരിക്കയാണുമ്മയവർക്കൊക്കെ ചൂടുള്ള കഞ്ഞി പകർന്നിടുന്നു. ഓടിക്കളിക്കുന്നുണ്ടാ പഷ്ണിക്കഞ്ഞിയിലോരോ നെടിയരി വറ്റുമാത്രം. അന്നൊക്കെ നാട്ടിൽ ഭൂരി ജനങ്ങൾക്കു മന്നമൊരു സ്വപ്നമായിരുന്നു. ആംഗല വാഴ്ചയും യുദ്ധക്കെടുതിയും ആകെ എൻ ഗ്രാമം തകർത്തിരുന്നു. തന്തമാർ തള്ളമാർ കുട്ടികളന്യോന്യം തള്ളി മാറ്റുന്നു, കലമ്പിടുന്നു. ഒട്ടു ചിലർ കഞ്ഞി മോന്തിപ്പിരിയുന്നു, മറ്റും പലർ വന്നു ചേർന്നിടുന്നു. അൻപാർന്നു കഞ്ഞി വിളമ്പുവാൻ മുറ്റത്തു കുമ്പിട്ടു നിൽപ്പതിനുള്ളിൽ ദൂരെ എന്നെ കണ്ടുമ്മയരികിലെത്തിച്ചൊല്ലി, നന്നേ തിരക്കായിരുന്നു മോനെ, പറ്റിയില്ല മീൻ കറി ഉണ്ടാക്കാൻ ഇക്കണ്ട പട്ടിണിക്കാർക്കൊക്കെ കഞ്ഞി വേണ്ടേ. വിണ്ണുവാൻ നിൽക്കാതെ ചമ്മന്തി ചോറുണ്ടെന്നുണ്ണി പോ നേരമായി ബെല്ലടിക്കാൻ. 4 മണി വിട്ടു നീ വരുമ്പോഴേക്കും അയിലച്ചാറുണ്ടാക്കി വച്ചിടാം ഞാൻ. ഇത്രയും ചൊല്ലിപ്പിരിഞ്ഞു പോയുമ്മ എന്നുൾത്തട്ടിൻ കാപട്യം വെന്തെരിഞ്ഞു. ഉണ്ണാവ്രതവുമായി അന്യരെയൂട്ടുന്നൊരെന്നുമ്മ തൻ യജ്ഞം കണ്ടു നിൽക്കേ. നീറുമെന്നുള്ളം കുറുകി പഴയരി ചോറെനിക്കുണ്ടല്ലോ വേണ്ടുവോളം. പഞ്ഞക്കെടുതിയിൽ നീറുവോർ വറ്റില്ല കഞ്ഞിക്കിരന്നു വലഞ്ഞിടുമ്പോൾ. പിന്നെ ഞാൻ വൈകിയില്ലെന്നുടെ ചോറുമായുമ്മ തൻ പിന്നിൽ പതുങ്ങിയെത്തി. ഉള്ളലിഞ്ഞോതിനെ എൻ ചോറുമാ കഞ്ഞി വെള്ളത്തിലിട്ടു വിളമ്പിക്കൊള്ളൂ. പൊട്ടിക്കരഞ്ഞുമ്മ മാറോടു ചേർത്തെന്നെ കെട്ടിപ്പിടിച്ചു വിതുമ്പി മെല്ലെ. ഏതൊന്നറിഞ്ഞാൽ മറ്റെല്ലാം അറിയാം ആ വേദം വിശപ്പെന്നറിഞ്ഞുകൊണ്ടാൽ. പൈക്കുന്ന പള്ളക്കിര തേടി വാടുന്ന പാവത്തിൽ കാണാം പടച്ചവനെ. പൈക്കുന്ന പള്ളക്കിര തേടി വാടുന്ന പാവത്തിൽ കാണാം പടച്ചവനെ.